Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലെ വൈകുന്നേരത്ത് വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ പോയിട്ട്, ബോറടിച്ചപ്പോഴല്ല, കുറച്ച് ഈ സൈഡൊക്കെ കുറച്ച് വളർന്നിരുന്നു. അതുപോലെ ഒന്ന് താടി ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ഷേവ് ചെയ്തു. അവിടെ ഇവിടെയും കുറച്ച് നിൽക്കുന്നത് ഒരു വൃത്തിയായി തോന്നി. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് വെച്ചു. പിന്നെ അതുപോലെ തന്നെ അഞ്ചിൻ്റെ ഡേറ്റ് ആയി തുടങ്ങി. അപ്പോൾ നമുക്കിന്ന് എല്ലാവരുടെ അടുത്തും ഗേൾ ഓർ ബോയ് ആണോ എന്നുള്ളത് നമ്മൾ വീഡിയോ എടുത്ത് വയ്ക്കുന്നുണ്ട്. അത് പിന്നെ ഇപ്പോൾ അപ്ലോഡ് ചെയ്യില്ല, നമ്മൾ പിന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. ഇന്ന് നമ്മൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾ ഇതുപോലെ കുഞ്ഞുണ്ടായതിന് ശേഷം എല്ലാവരുടെയും അഭിപ്രായങ്ങൾ വെച്ചിട്ടുള്ള വീഡിയോയും എല്ലാം കൂടി നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. പിന്നെ അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിൽ പോവാം. അപ്പോൾ രാവിലെ ഒരു ഏകദേശം ഒരു ഒമ്പതര ഒക്കെ ആയി. രാവിലെ നല്ല തണുപ്പായിരുന്നു. ഏകദേശം നല്ല എന്താ പറയുക മഞ്ഞുള്ള സ്ഥ തിരുവാതിരയുടെയൊക്കെ തണുപ്പുള്ള ആ ഒരു ഇതാണ്. രാവിലെ ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ കുറച്ച് വൈകിട്ടാണ് നീച്ചത്. പിന്നെ അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ എന്താ ഞായറാഴ്ചയല്ലേ, അപ്പോൾ എന്താണെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ചിലപ്പോൾ സിനിമയ്ക്ക് പോകണം, ലാലേട്ടൻ്റെ പടം വന്നിട്ടില്ലേ, അപ്പോൾ നല്ല പടമാണെന്ന് പറയുന്നുണ്ട്, ചിലപ്പോൾ അതിന് പോകണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ തന്നെ സഞ്ജന ഇരുന്ന് ടി വി ആയിരുന്നു. റെസ്റ്റല്ലേ, അല്ലു അർജുൻ്റെ ഏതോ പടമുണ്ട്, അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മ അവിടെ രാവിലെ തന്നെ എനിക്ക് നല്ല അടിപൊളി മുട്ടക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്ന്, ഗോതമ്പ് ദോശ, പിന്നെ അടിപൊളി സംഭവങ്ങൾ. സഞ്ജനയ്ക്ക് ചിക്കൻ മസാലയുടെ സാധാ മുളക് കൂട്ടിയിട്ടൊരു കറിയും, അതുപോലെ എനിക്ക് ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് ഇഞ്ചിയും ഇതൊക്കെ ഇട്ടിട്ട് അടിപൊളി വേറൊരു കറി.
തക്കാളി
അപ്പോൾ തേങ്ങ ചിരക്കണു. ഇതെന്തൊക്കെയാ അമ്മ?
ഇത് കോറ ദോശയ്ക്ക്
ആ ലാസ്റ്റത്തെ കോറ ദോശയാണ് റാഗിയാണല്ലേ.
അതൊക്കെ
ഓ പോഷകാഹാരങ്ങളൊക്കെ നിങ്ങൾക്ക് അല്ലേ?
അങ്ങനെയല്ല, അതാർക്കും പറ്റണില്ല.
ഏ
കോറ കോറ ദോശ അങ്ങനെ ഉണ്ടാക്കിയത് അതാർക്കും പറ്റില്ല. ഈ തേങ്ങയും പഞ്ചസാരയും ഇതൊക്കെ വെള്ളം ഇട്ടിട്ട് കഴിക്കാം.
ആയിക്കോട്ടെ
കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് നോക്കിയിട്ട് വേണം നാളെ ഉണ്ടാക്കാൻ.
ആയിക്കോട്ടെ, നല്ല കാര്യം. റോക്കിക്ക് നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് കുട്ടപ്പനായിരിക്കുന്നുണ്ട്. അമ്മമ്മ രാവിലെ തന്നെ ഇതാ വെറുതെ ഇരിക്കില്ല, പത്ത് എഴുപത്തെട്ട് വയസ്സായി. എന്നാലും അമ്മമ്മ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ എത്ര പറഞ്ഞാലും കേൾക്കില്ല. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആരോഗ്യത്തോടെ നടക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. എന്നാൽ ചിലപ്പോൾ നമുക്ക് തോന്നും എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത് തോന്നും. റോക്കിയെ അമ്മമ്മേനെ നോക്കിയിരിക്കേ. കോഴിനെ വിട്ടിട്ടില്ല, കോഴിനെ വിടാം. രണ്ട് കോഴികളുണ്ടായിരുന്നു. ഇവര് ഒരു ദിവസം എന്തോ തമ്മിൽ തല്ലി തെറ്റി. പിന്നെ ഒരു കണ്ണ് കണ്ട ഇവര് രണ്ട് ദിവസം ഒരേ അടിയാ. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, ഒരാളെ പിടിച്ച് കൊടുത്തു, ഒഴിവാക്കി. വാ പുറത്തേക്ക് വാ. അമ്മ അരിയോ? അരിയോ അമ്മ? അരിയോ ചോറാ അമ്മ? അരി കോഴിനെ കാണാല്ലേ നിങ്ങൾക്ക്?
എവിടെ കോഴി? ബ, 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 ബ. വാ, എന്നാ.
തിന്നോട്ടടാ റോക്കിയേ. റോക്കിക്ക് സഹിക്കണില്ല ഇവൻ തിന്നണ്ടിട്ട്. തിന്നോ തിന്നോ തിന്നോ, നല്ലോണം തിന്നോട്ടോ. കുഞ്ഞാറ്റേ, ആരൊക്കെ വന്നല്ലേ നിങ്ങളെ ഏടത്തിമാരെ? രണ്ടാളുണ്ടോ? ഇല്ല, അത് കണ്ടിട്ടല്ലേ ഞാൻ അവിടെ കയറിയപ്പോൾ ഓർമ്മ വന്ന്. പിന്നെ ഇനി എന്തായാലും എടുക്കല്ലേ വിചാരിച്ചു. നിങ്ങളെ കാണാൻ വന്നല്ലേ, നിങ്ങൾ അങ്ങോട്ട് പോയിട്ടല്ലേ വന്നെ?
ആ, എന്റെ വല്യമ്മക്ക് എപ്പോഴും തിരക്കാണ്.
തിരക്കല്ലേ?
വരിക.
അപ്പൊ തിരക്കുള്ളവരെ കാണാനും
തിരക്ക് കഴിഞ്ഞൊരു വരട്ടല്ലേ അപ്പൊ ഇനി.
ആ.
അവരെ കുട്ടികളും മക്കളൊക്കെ വലുതായി വലിയ കുട്ടികളായി. അവര് പിന്നെ കാണാൻ
കുഞ്ഞാറ്റ എവിടെ?
കുഞ്ഞാറ്റ എവിടേക്ക് അറിയില്ല മതി.
ഞാൻ വാരി കൊടുക്കുമ്പോ നേരെ തിന്നുക, ഏ ആരെടുത്തുമ്പോ കൊടുക്കുമ്പോ തുപ്പുക. എപ്പ കാണിച്ചോ?
അയ്യയ്യോള്
ആ ഞാൻ കൈ കഴിക്കുന്നു. എന്റെ കുട്ടി ഇതാ കുറച്ച് മാമുണ്ടാ, കുട്ടിച്ച കുറച്ച് മാമ വരാൻ. എന്റെ കുട്ടി മാവ് വിളിച്ച. ആ ആ ആ
അടിക്കള്ളത്തിയേ.
നമ്മള് നിർബന്ധിച്ചിട്ടല്ലേ കൊടുക്കുന്നത്.
അല്ലേ, എടുത്ത് കൊടുത്ത് കഴിഞ്ഞില്ല. മാമുണ്ണേ മാമുണ്ണേ ആ ആ ആ ആ
കണ്ടില്ലാട്ടോ, തൈ തരില്ലാട്ടോ. വണ്ടിയിൽ കൊണ്ടൂല, വണ്ടിയിൽ പോവാ.
പോവാ നമുക്ക്, ബാ വണ്ടിയിൽ പോവാ.
അതിന്റെ പെപ്പർ എടുത്തപ്പോ ജ്യൂസ്
വണ്ടി
ഇന്നലെ കരോള് വന്നില്ലേ?
ഞാൻ
മിനിഞ്ഞാന്ന് വന്ന സ്ഥലം ഞങ്ങള് കണ്ടില്ലേ? ഞങ്ങള് നല്ല ഉറക്കത്തിൽ പോട്ടേക്കണേ.
ഏത് പെപ്പർ? എന്തിനാ പെപ്പർ എടുത്തപ്പോ?
അപ്പുറ സൈഡിലാ തോന്നുന്നു. എന്തിനാ ഇനി പെപ്പൊക്കെ അല്ലേ?
ഞാന് പോവാ, നീ വരണ?
എല്ലാം തൊട വെച്ചിട്ട് പോ.
കുഞ്ഞാറ്റ ചേച്ചി ഉണ്ടോ അവിടെ? അതാരെ ജനലൊക്കെ തുറന്നിട്ട് ചെരുപ്പൊക്കെ വിറ്റിരുന്ന്.
ആ മാമടെ ചെരുപ്പാ കൊടുക്കണത്.
അപ്പൊ ഇനി കുഞ്ഞാറ്റയ്ക്ക് കുറച്ച് ഫോട്ടോഷൂട്ട് ആവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് റോഡിൽ നിന്ന് നല്ല അടിപൊളി പിക്ക് എടുത്തിട്ട് ആൾക്ക് പറ്റിയിട്ടില്ല. ഇനി പാടത്ത് പോയിട്ട് എടുക്കണം, എന്നാലുള്ളൂ ശരിയാ.
എങ്ങനത്തെ പിക്കാന്നും കൂടി പറഞ്ഞെടുക്ക്.
കോലം വെച്ച പോലെ ഉണ്ടാവും.
എങ്ങനത്തെ പിക്കാന്നും കൂടി പറഞ്ഞേ.
എന്ത് പിക്ക്?
സൈത്തു ടീച്ചറെ പറഞ്ഞേ.
ഇന്റെ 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 അടിപൊളി പോസാണ്, ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ ഇവളുടെ രണ്ട് മൂന്ന് പോസ് ഇടാ, അതെല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലാവും.
വേണ്ട.
ആരെടുത്തുമ്പോ പതിവ് പോലെ ഉച്ചയ്ക്ക് വെള്ളം നനയ്ക്കുന്നു. ആരാവിടെ ചീച്ചി വെച്ചിട്ട് കളിക്കണേ? അഭ്യത ഓടുന്നു. ഇതാ ജയൻ ജയൻ ജയൻ. ഇതെന്താ രണ്ട് പാവട അടിക്കാനുള്ള ഫാൻ ഉണ്ടല്ലോ.
തെക്കോ സൈത്താമിക്കടെ മുട്ടായി. ഇവിടെ എന്താ ഉച്ചക്ക് ഇവിടെ കടന്നുറങ്ങിയാന്ന് റീന?
ഞാൻ വെറുതെ ഇവിടെ ഇവിടെ കാത്ത് കിടക്കായിരുന്നു.
തെക്കോ തൈത്താമിക്ക് തന്നാ.
ഇത് കൊടുക്ക, മാമയ്ക്ക് കൊടുക്ക്, മാമയ്ക്ക് കൊടുക്ക്, മാമയ്ക്ക് കൊടുക്ക്, മാമയ്ക്ക് മിഠായി കൊടുക്കേ.
തൈത്താമിക്ക് തൈത്താമിക്ക് കവർ വേണ്ടക്ക്, എനിക്ക് നല്ല മുട്ടായി തന്നാ മതി.
ഇതോട് കൊടുക്ക്.
തൈത്താമിക്ക് തന്നാ.
ഒന്ന് കൊടുക്ക്. എന്തേ തിരിയണ്ട, അത് ചിരി ഇളിച്ചാ തോന്നുന്നു.
പേടിച്ചിട്ട് ചിരിക്കിയ.
അങ്ങനെ തന്നെ ചിരിക്കത്.
സൈത്താമിക്ക് തന്നാ, സൈത്താമിക്ക് തന്നാ, സൈത്താമിക്ക് തന്നാ.
കുഞ്ഞാണുണ്ടോ?
ഏ കുക്കുട്ടിയൊന്നും കാണാനില്ല. അതായത് ബുദ്ധിയില്ലാത്തവർക്കേ കാണുള്ളൂ, ബുദ്ധിയുള്ളവർക്ക് കാണില്ല.
ദാ സൈത്താമിക്ക് തന്നാ.
ഇതേ അച്ചാപ്പി ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലൊക്കെ.
അപ്പടി ചിരിക്കുമ്പോഴേ ഞാൻ പെട്ടെന്ന് മറ്റേ പിന്നെ ആര്യടുത്ത് നമ്മുടെ പുൽക്കൂട് ഇതാ.
മാമയുടെ ഇന്റെ ഏട്ടാന്റെ മാമ.
എടുത്തും ഈ സാധനങ്ങൾ എവിടുന്നാ? ദേവൂട്ടിന്റെ അന്ന് ഉണ്ടാക്കിയതല്ലേ അവിടെ?
ആ അല്ലേ?
ഇവളെന്താ ചീർപ്പിഞ്ഞണ്?
എന്താ സൈത്തേട്ടന്റെ ഒപ്പം നന്ദു വന്നപ്പോ ഞങ്ങളെ അച്ഛമ്മ എന്താ വയ്ക്കണെന്ന് അറിയോ? ഇവന്റെ ഏട്ടന്റെ കുട്ടിയാണോ അത് ഇത്?
സൈത്താമ്മക്ക് ഇതായ മുട്ടായി. എന്നാ ഞാൻ ഇതെടുക്കട്ടെ, ഇതെടുക്കട്ടെ സൈത്താമ്മ, ഇതെടുക്കട്ടെ, ഇതെടുക്കട്ടെ സൈത്താമ്മ.
ശരി.
എന്നാ ഇതെടുക്കട്ടെ, എന്നാ ഇതെടുക്കട്ടെ സൈത്താമ്മ,
കൊടുത്ത് പഠിച്ചിട്ടില്ല പിന്നെ എന്ത്
ഇതെടുക്കട്ടെ എന്നാ സൈത്തുമാമ, ഇതെടുക്കട്ടെ, എന്നാ ഇതെടുക്കട്ടെ സൈത്തുമാമ, ഇതെടുക്കട്ടെ സൈത്തുമാമ, ഇതെടുക്കട്ടെ, ഇതെടുക്കട്ടെ, ഞാൻ കൊണ്ടോട്ടെ.
കണ്ടോ? ആ അപ്പൊ തികഞ്ഞപ്പോ തരുന്നുണ്ട് കേട്ടോ. കണ്ടോ?
മാമി ഇതെന്താ, ഇതെന്താ ഇത്?
ബാബാ ഉച്ച വരുമ്പോ
വിളിക്ക് വിളിക്ക് വാമിയേ, വാമിയേ. എന്നാ കുട്ടിച്ചിറ കുട്ടിക്കുന്ന എന്തത്? മേക്കപ്പത്തിരി അധികമായോ?
അഞ്ച് പ്ലസ്.
ഇങ്ങനെ കാല് വെച്ചിട്ട് നടക്കുക.
ആ ആ
വെറുതെ അല്ലേ അവള് വീഴുന്നേ.
അങ്ങോട്ടൊക്കെ അമ്മ നായ്ക്കള്.
അത് അങ്ങോട്ട് നോക്ക്. കളിച്ചോ കളിച്ചോ കളിച്ചോ.
എന്തിനാ ബില്ലെടുക്കണേ? പോടാ പോടാ പോടാ. അതാ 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 അതാ.
അല്ല, തൂക്കിക്കൊണ്ട് പോവും.